തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ എങ്ങനെയാകും ഭരണനിർവഹണം? ഓരോരുത്തരോടും നമ്മൾ ശരിക്കും ചോദിക്കേണ്ട ചോദ്യമാണ് അതല്ലേ? Kochi കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികൾ പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
ജനത്തെ ബോധവൽക്കരിച്ച് നമ്മുടെ Kochi യെ പുറത്തുള്ള നഗരങ്ങൾ പോലെ എങ്ങനെ ആക്കാം? തീർച്ചയായിട്ടും ഇനിയൊരു ഭരണം കിട്ടിയാൽ ആ കാര്യത്തിന് ഊന്നൽ കൊടുക്കും. ട്രാഫിക് പരിഷ്കാരം കുറെ കൊണ്ടുവരാണ്ട് ഇവിടെ. ഇവിടുത്തെ സിറ്റി ട്രാഫിക്കുമായിട്ട് ഇരുന്ന് ആലോചിച്ച് ഇവിടുത്തെ ജനജീവിതം സുഗമമാക്കാൻ വേണ്ടി അത്തരത്തിലുള്ള ട്രാഫിക് പരിഷ്കാരങ്ങൾ ഈ Kochi യിൽ കൊണ്ടുവന്ന് തന്നെ മതിയാകും. നമ്മൾ ഒരു മാസ്റ്റർ പ്ലാൻ ഫോർ ഡ്രെയിൻ അതെടുത്തുകൊണ്ട് ഈ Kochi യിലെ വെള്ളക്കെട്ട് എങ്ങനെ കൃത്യമായി മാറ്റി ഇതിനെ നമുക്ക് പടിഞ്ഞാട്ട് ഈ വെള്ളം ഒഴുക്കി വിടാൻ സാധിച്ചാൽ കുറേയൊക്കെ Kochi യിലെ വെള്ളക്കെട്ട് മാറ്റാൻ പറ്റും.
പല റോഡുകളുടെയും സ്ഥിതി നമുക്കറിയാം, നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ റോഡുകളുടെ വികസനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്. ഇത്രയും മനോഹരമായ ഒരു നഗരത്തെ മലീമസമാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് മാറ്റിയെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷൻ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ശക്തമായ ഇടപെടലുണ്ടാകും. നായ്ക്കളെ പേടിച്ച് നമുക്ക് Kochi നഗരത്തിൽ വെളിയിലിറങ്ങാൻ കഴിയുന്നില്ല, മറ്റു പല സ്ഥലങ്ങളിലെ പോലെ തന്നെ. അപ്പോൾ അതിനൊരു പരിഹാരം കാണണം, അതിനൊരു ശാസ്ത്രീയമായ പരിഹാരം കാണേണ്ടത് ആവശ്യമാണ്.
ഇപ്പോൾ മാലിന്യ സംസ്കരണത്തിലാണെങ്കിൽ നമ്മൾക്ക് കൃത്യമായ ഒരു പ്രോജക്റ്റ് ഉണ്ടാവും. മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയുള്ള ഒരു ഭോപ്പാൽ മോഡൽ തന്നെ കൊണ്ടുവന്ന് Kochi യെ ഒരു മാതൃകാ നഗരമാക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ബി ജെ പി നിലകൊള്ളുന്നത്. മറ്റൊന്ന് ശുദ്ധജലത്തിൻ്റെ ലഭ്യത കുറവ്. ആ ശുദ്ധജല ലഭ്യത പരിഹരിക്കുവാനായിട്ട് സേഫ് വാട്ടർ Kochi എന്നുള്ള ഒരു പ്രോജക്റ്റ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിലാണെങ്കിൽ നമ്മളുടെ കോർപ്പറേഷൻ്റെ കീഴിൽ വരുന്ന ഹോസ്പിറ്റലുകളുടെ സജ്ജീകരണം, ഈ മേഖലയിലൊക്കെ നമ്മൾക്ക് പരമാവധി സി എസ് ആർ ഫണ്ടുകൾ കൊണ്ടുവരാൻ സാധിക്കും.